ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ്.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ദോ.
എന്തെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും എ ടി എമ്മിൽ നിന്ന് പണം എടുക്കുന്ന ആളുകളാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. കാരണം ആർ ബി ഐയും ബാങ്കും ചേർന്ന് ഒരു മുട്ടൻ പണിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തെന്നല്ലേ പറയാം.
வந்து இப்ப நான் என்ன உங்கள்கிட்ட சொல்றது? அஹ்,
അതായത് ഇതുവരെ നമ്മൾ എ ടി എമ്മിൽ നിന്ന് നമുക്ക് അഞ്ച് ട്രാൻസാക്ഷൻസ് ആണ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുക. അതിനുശേഷം നിങ്ങൾ ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തൊന്ന് രൂപ വെച്ചിട്ടായിരുന്നു ബാങ്ക് നമ്മുടെ നിന്ന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മെയ് ഒന്ന് മുതൽ അതിൽ ചെറിയൊരു മാറ്റം വരികയാണ്. മെയ് ഒന്നിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന അഞ്ച് ട്രാൻസാക്ഷന് ശേഷം നിങ്ങൾ ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തി മൂന്ന് രൂപ വെച്ചിട്ടായിരിക്കും ബാങ്ക് നമ്മുടെ നിന്ന് ചാർജ് ചെയ്യുക. ഈ ഒരു റൂൾ എന്ന് പറയുന്നത് മെയ് ഒന്ന് മുതലായിരിക്കും ആർ ബി ഐ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ, ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.
ഇത് കൊണ്ടുവരാനുള്ള മെയിനായിട്ടുള്ള റീസൺ ആയിട്ട് അവർ പറയുന്നത് എ ടി എമ്മിൻ്റെ മെയിൻ്റെനൻസ് ചാർജ് എന്ന് പറയുന്നത് വളരെയധികം കൂടുകയും അതുപോലെ തന്നെ എല്ലാവരെയും ഓൺലൈൻ ട്രാൻസാക്ഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂൾ അവർ മെയിനായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
என்னென்ன பா என்னென்ன சொல்றான் பாருங்க, கம்பி கட்டுற கதையெல்லாம் இழுத்து போடுறாங்க.
പക്ഷേ അവർക്ക് ഇങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, പൈസ നമ്മുടെ കയ്യിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എ ടി എമ്മിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷനും എണ്ണി എണ്ണി വേണം ചെയ്യാൻ. കാരണം ഓരോ ട്രാൻസാക്ഷനും അഞ്ച് ട്രാൻസാക്ഷന് ശേഷമുള്ള ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തി മൂന്ന് രൂപ വെച്ചിട്ടായിരിക്കും അവർ പിടിക്കുക. സോ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം എ ടി എമ്മിലുള്ള പണം ഇടപാടുകൾ നടത്താനായിട്ട്. ഓക്കെ,
മുടിഞ്ഞ് പണ്ടാറടങ്ങി കുത്തുപാള എടുത്തു പോട്ടെ ആ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
എടേ, നീ ആലാല ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനോട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
കൈവിടല്ലേ ഞങ്ങളെ, കൈവിടല്ലേ സാറേ.